ഇവിടുന്ന് മണ്ണ് കടത്തിയാലും തേക്ക് മുറിച്ച് വിറ്റാലും അനധികൃത കെട്ടിട നിർമ്മാണത്തിനും സൂപ്രണ്ടിനൊന്നുമില്ല. സൂപ്രണ്ട് പറയണത് ഇതിനകത്ത് ആർക്കും എന്ത് ചെയ്യാം.
HMC committee അടിയന്തരമായി പിരിച്ചുവിടണം. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ആശുപത്രിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്യുവാനാണ്. അതിന്റെ പരാജയം കൂടിയാണ് ഇന്ന് ഈ കാണുന്ന ഈ ദുരവസ്ഥ. ഒരു കട്ടിലിൽ 3 പേര്, 60 കിടക്കകൾ മാത്രമേ ഉള്ളൂ.
10 വർഷമായിട്ട് ഇവിടെ ലൈസൻസ് ഇല്ല. ഈ നടത്തുന്ന ക്യാൻറ്റീനിന് 10 വർഷമായിട്ട് ലൈസൻസ് ഇല്ല. 17 ലക്ഷം രൂപ ചെലവാക്കിയാണ് കാത്തിരി ബൈസ്റ്റാൻഡർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് അത്. അവിടെ ഇപ്പൊ നിങ്ങൾ വേറെ സംവിധാനം ആക്കിയെടുക്കും. 5 രൂപ നിരക്കിൽ നിങ്ങൾ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നു. ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ല. ഇത് ആ മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ് ഓരോ കമ്മിറ്റിയുടെ പേരിലാണ് ഈ ഫണ്ട് പോകുന്നത്. ഈ പൈസ എങ്ങോട്ടാണ് പോകുന്നത്? അത് ചോദിക്കണ്ടേ?
മന്ത്രി വീണ അടിയന്തരമായി രാജിവെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വകുപ്പ് ഒന്നുകിൽ മന്ത്രിയെ മാറ്റുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കേരളത്തിലെ ആരോഗ്യസ്ഥിതി വരും ദിനങ്ങളിൽ പരമദയനീയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമസ്കാരം. താലൂക്ക് ഹോസ്പിറ്റലുകളുടെ ശോചനീയാവസ്ഥയെപ്പറ്റി പല പ്രാവശ്യം ഞങ്ങൾ മറുനാടിൽ കൂടി വാർത്ത ചെയ്തതാണ്. പക്ഷേ എത്ര വാർത്ത ചെയ്തിട്ടും ഏതൊരു ഫലവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് വൈകുന്നേരം 5 മണിയെ കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗികളുടെ കൂട്ടമാണ്. പ്രത്യേകിച്ച് പനിയുടെ കാലഘട്ടം കൂടിയാണ്. 12,000 വരുന്ന രോഗികളൊക്കെ വന്ന് കയറുമ്പോൾ ആകെ ചികിത്സിക്കാനുള്ളത് ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടർ എത്രമാത്രം അയാൾ അമാനുഷികനെന്നുമല്ല, ഇത്രയും രോഗികളെ ഒരുമിച്ച് പരിശോധിക്കാൻ അദ്ദേഹം അമാനുഷികനെന്നുമല്ല. ആ അവസ്ഥയിലാണ് താലൂക്ക് ഹോസ്പിറ്റലിലെ നിലവാരം മാറിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് പരിസരം പോലെ സമരങ്ങളുടെ ഒരു ഘോഷയാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ് താലൂക്ക് ഹോസ്പിറ്റലുകളും പരിസരങ്ങളും. ഓരോ ആഴ്ചയിലും ഓരോ മാസങ്ങളിലുമൊക്കെ നിരവധി സംഘടനകളാണ് ഈ താലൂക്ക് ഹോസ്പിറ്റലിലൊക്കെ വന്ന് സമരം ചെയ്യുന്നത്. കാരണം ന്യായമായ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അവരെത്തുന്നത്. ഇന്നിവിടെ വലിയകുന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ congress പ്രവർത്തകർ സൂപ്രണ്ടിനെ ഘരാവോ ചെയ്തു.
ഒരു ഡോക്ടറെ വെച്ച് നമുക്ക് ഇത്തരം രോഗികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? ഒന്നുകിൽ കോൺട്രാക്ട് ബേസിൽ നിങ്ങൾ അടിയന്തരമായി DMA ബന്ധപ്പെട്ട് ഇത് ഡോക്ടർമാരെ നിയമിച്ച് ഇവിടെ രോഗികൾക്ക് ചികിത്സ. രണ്ട് ഇവിടെ നിന്ന് മരുന്ന് എഴുതി കൊടുത്താൽ മണിക്കൂറുകളോളം അവിടെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. വളരെ തളർന്ന് ബുദ്ധിമുട്ട് വരുന്ന ആളുകൾ കിടക്കാൻ ബെഡില്ല. ഒരു ബെഡിൽ രണ്ടും മൂന്നും പേര് കിടക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
കിടക്ക അനുവദിച്ചത് 60-ഏ ഉള്ളൂ.
നിങ്ങൾ റിപ്പോർട്ട് സാർ കൊടുത്തിട്ടുണ്ടോ?
അല്ല, അത്രേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ, 60 കിടക്ക. അതിൽ കൂടുതലും കിടക്കുന്നുണ്ട്.
അപ്പൊ അതിന് അത്
അപ്പൊ അതിനുള്ള സ്റ്റാഫ് ഇല്ല.
സ്റ്റാഫില്ല.
പഴയ ഇതാണ്, പഴയ സ്ട്രെങ്ത് ആണ്. നമുക്ക് ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഫിനാൻസിൽ പോയി പോസ്റ്റ് ക്രിയേഷൻ തന്നെ.
മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടിയുണ്ടോ?
മുനിസിപ്പാലിറ്റി ഒരു ഡോക്ടറെ ഒരു നഴ്സിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. NHMന്റെ ഒരു ഡോക്ടറും കൂടെ ഉണ്ട്. പോരാ, കാഷ്വാലിറ്റി പോസ്റ്റ് കൂട്ടിയാലേ.
അപ്പൊ അത് ഇത് മാഡം സൂപ്രണ്ട്.
അതെ, കൊടുത്തിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തു.
അപ്പോൾ ഈ അവസ്ഥയിൽ ഇങ്ങനെ അല്ല ഇങ്ങനെ പോയാൽ മതിയോ?
അല്ല, എനിക്കൊരു പരിധിയില്ലേ? നമ്മുടെ പരിധിക്കകത്ത് റിക്വസ്റ്റ് കൊടുത്തു, റിക്വസ്റ്റ് കൊടുത്തു.
ഞങ്ങൾക്കതല്ല,
ഇപ്പൊ എന്തായിരുന്നു ചേട്ടാ ഇപ്പൊ ഉപരോധത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
നമ്മൾ വന്നത് മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മളോട് അടിയന്തരമായിട്ട് വരാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ വരുന്ന രോഗികളുടെ ദുരവസ്ഥ അവർ പറയുന്നത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങൾ സൂപ്രണ്ടിനെ ആദ്യമായി വന്ന് കണ്ടത്. സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ പരാജയമാണ് ഇവിടെയും കണ്ടത്. ആവശ്യത്തിന് പോസ്റ്റില്ല. രാവിലെ OP-യിലിരിക്കുന്ന ഡോക്ടറെ മാറ്റി വൈകിട്ടെത്തിട്ട് കഴിഞ്ഞാൽ പുള്ളി പിന്നെ വൈകിട്ട് വരത്തില്ല. 1500 2000 രോഗികൾ വരുന്ന ഈ ആശുപത്രിയുടെ ഈ ദുരിതസ്ഥിതി പരിഹരിക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ്റോ ബന്ധപ്പെട്ട അധികാരികളോ നഗരസഭയോ യാതൊന്നും ചെയ്യുന്നില്ല. ആശുപത്രി സൂപ്രണ്ട് ശ്രീമതി പ്രീത സോമൻ മാഡത്തിൻ്റെ വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിസ്സഹായാവസ്ഥയാണ് അവർക്കുള്ളത്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. HMC committee അടിയന്തരമായി പിരിച്ചുവിടണം. എന്തിനാ HMC committee? Hospital management committee ആശുപത്രിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്യുവാനാണ്. അതിൻ്റെ പരാജയം കൂടിയാണ് ഇന്ന് ഈ കാണുന്ന ഈ ദുരവസ്ഥ. ഒരു കട്ടിലിൽ 3 പേര്, 60 കിടക്കകൾ മാത്രമേ ഉള്ളൂ. അടിയന്തരമായി ഈ ആശുപത്രിയിൽ കിടക്കകൾ അനുവദിപ്പിക്കുവാൻ നഗരസഭയുടെ ചെയർപേഴ്സണും MLA-യും മന്ത്രിയും ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾ അതിലേക്ക് തിരിഞ്ഞില്ല എങ്കിൽ congress വരും ദിവസങ്ങളിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകേണ്ടി വരും.
അല്ല, ഇവിടെ ഡോക്ടർമാരുടെ കുറവ് ഒരുപാട് സംസാര വിഷയമാണ്. ആൾക്കാരൊക്കെ നമ്മളൊക്കെ വിളിച്ച് പരാതി പറയുന്നുണ്ട് ആൾക്കാരൊക്കെ.
പോസ്റ്റ് ക്രിയേഷൻ ഇല്ല, സംസ്ഥാന തലത്തിൽ പോസ്റ്റ് ക്രിയേഷൻ ഇല്ല എന്നുള്ളത് നിയമസഭയിൽ പോലും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan സബ്മിഷനിലൂടെ ഉന്നയിച്ചതാണ്. മന്ത്രി ഇരുട്ടിൽ തപ്പുകയാണ്, ആരോഗ്യവകുപ്പ് മന്ത്രി ഇരുട്ടിൽ തപ്പുകയാണ്. കാര്യം നിയമനമില്ല. സാർവത്രിക അഴിമതിയാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. അത് ആരോഗ്യവകുപ്പ് ഒരു സേവനമായി ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആദായം എന്ന കണക്കൊരു ഇത് ഒന്നും കിട്ടാതെ ജനങ്ങൾ വിരളി പിടിച്ച് നടക്കുകയാണ്.
അല്ല, ഈ പിന്നെ ഇന്റർവ്യൂ വിളിച്ചപ്പോലും ഡോക്ടേഴ്സ് വരുന്നില്ല എന്നൊരു പരാതിയൊക്കെ മാഡം പറഞ്ഞു. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അവർ
എന്തുകൊണ്ടായിരിക്കും വരാത്തത് ഇന്റർവ്യൂ വിളിച്ചു കഴിഞ്ഞാൽ?
ഇന്റർവ്യൂ വിളിച്ചാൽ വരാത്തതിൻ്റെ ഒരു മാഡം പറഞ്ഞ കാര്യം, അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പേഷ്യൻ്റില്ല നിൽക്കുന്ന അവിടുത്തെ ചികിത്സ കിട്ടില്ല എന്നാണ്. അപ്പോൾ ഒരാൾ ആ സീറ്റിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ അങ്ങോട്ട് മാറിയാൽ ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. അടിയന്തരമായി ഒരു 5 ഡോക്ടർമാരെയെങ്കിലും കോൺട്രാക്ട് ബേസിനെങ്കിലും നിയമിക്കാനുള്ള നടപടി നഗരസഭയുടെ ഭാഗത്ത് ഉണ്ടായില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരമുണ്ടാകുമെന്ന് ഞങ്ങളോട് പറയുകയാണ്.
ഞാൻ അറിഞ്ഞത് വൈകുന്നേരങ്ങളിൽ ഇവിടെ രോഗികളുടെ ബഹളമെന്നാണ് കേട്ടത്. കാരണം ഒരു ഡോക്ടർ പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഡോക്ടർ.
ദിവസങ്ങളിലും ബഹളം തന്നെ, മിക്ക ദിവസങ്ങളിലും ബഹളം തന്നെയാണ്. ഡോക്ടർ ആകെ ഒരു ഡോക്ടർ.
ഉണ്ടാകുന്ന ഒരു ഡോക്ടറാണ്. പുള്ളി എത്ര പേരെ നോക്കും? ആയിരക്കണക്കിന് ആൾ വരുന്നതാണ്.
അതാണ് പ്രശ്നം. കാര്യം ഉള്ള ഒഴിവുകൾ നികത്താൻ ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഈ അടുത്ത ദിവസം തന്നെ ഈ തൊട്ടടുത്തുനിന്ന് വൈകുന്നേരം 5 മണിക്കൊരു കുട്ടിയെയും കൊണ്ടിവിടെ പനി സഹിക്കാൻ വയ്യാതെ വന്നതാണ്. ഇവിടെ വരുമ്പോൾ ഡോക്ടറില്ലാതെ അയാൾക്ക് പിന്നെ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോകേണ്ടി വന്നു. അങ്ങനെയുള്ള വളരെ മോശമായ അന്തരീക്ഷമാണ് ഇവിടെ നടക്കുന്നത്.
അതീവ ഗൗരവതരമുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, വൈകുന്നേരം 5 മണിയാകുമ്പോൾ 4ഉം 5ഉം പോലീസ് വണ്ടി ഇവിടെ വന്ന് കിടക്കും. ഈ ക്രിമിനൽസിനെ കൊണ്ട് വരുന്നതാണ്, അത് മദ്യപിച്ചുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. സമീപത്തെ ആ തിരക്കില്ലാത്ത ആശുപത്രിയിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് കുറച്ച് രോഗികളെ കൂടെ നോക്കാൻ പറ്റും. ഒന്നാമതേ ആളില്ലാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ പോലും പോലീസുകാർ അവർ കൃത്യമായി ഈ കാര്യം അതിൻ്റെ DYSP അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ആശുപത്രിയുടെ തിരക്കാണെങ്കിൽ സമീപത്ത് ഡോക്ടർമാർ മാത്രം രോഗികളെ കാത്തിരിക്കുന്ന ആശുപത്രികളിൽ അവിടെ കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പ് എടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
പക്ഷേ നമുക്ക് ഒരു കാരണവശാലും ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ കഴിവിൻ്റെ പരമാവധി അവരെ നോക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുള്ള കാഴ്ചയാണ്, ഇവിടെ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരൊക്കെ അവരുടെ കഴിവിൻ്റെ വഴി നോക്കുന്നുണ്ട്. പക്ഷേ അതുമാതിരി വിളിച്ചിട്ടുണ്ടല്ലേ.
ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും. പക്ഷേ അവർക്ക് ജോലി ഭാരം താങ്ങാൻ പറ്റുന്നില്ല.
അല്ല, ഒരു ജീവനക്കാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവരാൽ കഴിയുന്ന രീതിയിലുള്ള ആത്മാർത്ഥമായിട്ട് അവർ ജോലി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാരുടെ സംഖ്യ 2000-ന് മുകളിലൊക്കെ ആൾ ഡെയിലി വരുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ അത്രയും ആളുകളെ നോക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഡോക്ടേഴ്സും അതിന് വേണ്ടുന്ന ബാക്കിയുള്ള ജീവനക്കാരും ഒക്കെ വേണം. ഇവിടെ അതില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം.
ഞാൻ അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം പറഞ്ഞാൽ 1970-ലെ ബെഡ് സ്ട്രെങ്താണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. 1970-ന് ശേഷം കാലം കുറേ മാറി, ഒരുപാട് ജലം മാനൂർ നദിയിൽ കൂടി ഒഴുകിപ്പോയി. എന്നിട്ട് പോലും ഈ 2024 പോലും 1970-ലെ ബെഡ് സ്ട്രെങ്താണ് ഇപ്പോൾ ഇവിടെ കീപ്പ് ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും അത്? അപ്പോൾ ആ സമയത്തിന് ഭരിച്ച ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര മാറ്റം വരാത്തത്?
attingalിൻ്റെ MLA-യും മുൻമന്ത്രിയും ഭരതനായ ശ്രീ വക്കം പി പുരുഷോത്തമൻ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ. ഈ ആശുപത്രി എന്ന് പറഞ്ഞാൽ ശ്രീ വക്കം പി പുരുഷോത്തമൻ കൊണ്ടുവന്നതാണ്. അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന സജ്ജീകരണങ്ങൾ അത് കഴിഞ്ഞ് 2000 2005 ശ്രീമതി വസുമതി ജി നായർ attingal നഗരസഭയുടെ ചെയർപേഴ്സണായിരുന്നപ്പോൾ ഈ ആശുപത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാസം തോറും അവലോകനം നടത്തി ആശുപത്രിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇപ്പോൾ നടക്കുന്നത് അങ്ങനെയാണോ? താൽക്കാലിക നിയമനങ്ങൾ പാർട്ടിക്കാരിവിടെ തിരികെ കയറ്റുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നോക്കുകുത്തിയായി നിൽക്കുന്നു. ഒരുപാട് ആളുകൾ ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ 60-ൽ പരം സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത്. ഇത് അവരുടെ ഭരണകക്ഷിയിൽപ്പെട്ട അവരുടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും പാർട്ടിക്കാരെയും മാത്രം തിരികെ കയറ്റാനുള്ളൊരു വേദിയായി ഈ ആശുപത്രി മാറ്റുന്നത് ശരിയാണോ എന്നത് നിങ്ങളത് പരിശോധിക്കണം. സർക്കാരിൻ്റെ പൂർണ്ണമായ പരാജയമാണ്. തുറന്നു പറയില്ലേ, ഇത് ആരോഗ്യവകുപ്പ് പരമദയനീയമാണ്, പൂർണ്ണമായ പരാജയമാണ്. നിയമസഭയിൽ വ്യക്തമായി കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, മന്ത്രി വീണ അടിയന്തരമായി രാജിവെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വകുപ്പ് ഒന്നുകിൽ മന്ത്രിയെ മാറ്റുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കേരളത്തിലെ ആരോഗ്യസ്ഥിതി വരും ദിനങ്ങളിൽ പരമദയനീയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ മുനിസിപ്പാലിറ്റിക്ക് ഉത്തരവാദിത്വം.
ഇത് attingal നഗരസഭ പരിധിയിൽ വരുന്നതാണ് ഈ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. ദിവസേന 1000-ൽ പരം ആളുകൾ വന്ന് സന്ദർശിച്ച് പോകുന്നതാണ്.
ഇപ്പോൾ സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത് നഗരസഭ സെക്രട്ടറിയോട് ചോദിക്കാൻ, നഗരസഭ സെക്രട്ടറിയോട് പരാതി പറയാനാണ്. സൂപ്രണ്ടിന് അറിവില്ല എങ്കിൽ സൂപ്രണ്ട് അറിവിലേക്ക് ഞാനൊരു കാര്യം ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ ആശുപത്രിയുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട സൂപ്രണ്ടാണ്. ഈ സൂപ്രണ്ട് ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിവസേന 1000-ൽ പരം ആളുകൾ വന്നു പോകുന്ന ആശുപത്രിയിൽ ഒരു ക്യാൻറ്റീൻ അവിടെ പ്രവർത്തിക്കുന്നു. യാതൊരു സുരക്ഷാ മാനദണ്ഡമില്ലാതെ ആർക്കും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല, നഗരസഭയിലില്ല. കഴിഞ്ഞ 10 വർഷമായി ഈ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാൻറ്റീൻ ലൈസൻസ് ഇല്ല. അപ്പോൾ ദിവസേന വരുന്ന രോഗികളുടെ കൂടെ വരുന്ന ആളുകൾ ഒരു ചായ കുടിക്കണമെങ്കിൽ ആ ചായയുടെ വെള്ളം എങ്ങനെയാണെന്ന്, അത് എത്രത്തോളം ശുദ്ധീകരിച്ചാണ് കിട്ടണമെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ലൈസൻസ് പോലും ഇല്ലാത്ത ഇങ്ങനെ നടത്തുന്ന ക്യാൻറ്റീനെ കുറിച്ച് ചോദിക്കുമ്പോൾ സൂപ്രണ്ട് ചോദിക്കുകയാണ്, എൻ്റെ പേരെന്താണ്, എൻ്റെ നാളെന്താണ്, എൻ്റെ നക്ഷത്രം എന്താണെന്നാണ്. അത് മാത്രമല്ല, വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇവിടെ വന്നാൽ ഈ ഇരിക്കുന്ന ബൈസ്റ്റാൻഡറുകളായി ഇരിക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡിൽ അല്ലെങ്കിൽ ഈ കസേരകളിൽ ഇരിക്കുന്ന തെരുവ് നായ്കളാണ്. സ്വകാര്യ വാഹനങ്ങളുടെ ആംബുലൻസുകൾ ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട്. നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം, നേരത്തെ പറഞ്ഞതുപോലെ പഴയ പൈപ്പുകളാണ്, ഒന്നും തന്നെ മാറ്റമില്ല. ഇവിടെ 5 രൂപ വെച്ച് പാർക്കിംഗ് ഫീസ് പിരിക്കുന്നുണ്ട്. ഇത് മാനേജ്മെന്റ് കമ്മിറ്റിയാണ്. അതിനെ കുറിച്ച് ചോദിക്കുമ്പോഴും നഗരസഭ സെക്രട്ടറിയോട് പറയാനാണ്. പിന്നെ എന്തിനാണ് സൂപ്രണ്ട് ആ കസേര ഇരിക്കുന്നത്? 10 വർഷമായിട്ട് ഇവിടെ ലൈസൻസ് ഇല്ല. ഈ നടത്തുന്ന ക്യാൻറ്റീനിന് 10 വർഷമായിട്ട് ലൈസൻസ് ഇല്ല. ഈ കുടുംബശ്രീയുടെ പേരിൽ ഇവിടെ നിന്ന് ആ വാട്ടർ അതോറിറ്റി നടത്തുന്നത് 17 ലക്ഷം രൂപ ചെലവാക്കിയാണ് കാത്തിരി ബൈസ്റ്റാൻഡർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് അത്. അവിടെ ഇപ്പൊ നിങ്ങൾ വേറെ സംവിധാനം ആക്കിയെടുത്തു. ആ ഗ്രില്ലടുത്ത് ഫിസിയോതെറാപ്പി ആക്കിയെടുത്തു, വിശ്രമിക്കാനുള്ള സ്ഥലമാണ്.
ഫിസിയോതെറാപ്പി. വിശ്രമിക്കാൻ അകത്തുണ്ടല്ലോ.
പിന്നെ 5 രൂപ നിരക്കിൽ നിങ്ങൾ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നു. ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ല. ഇത് ആ മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ് ഓരോ കമ്മിറ്റിയുടെ പേരിലാണ് ഈ ഫണ്ട് പോകുന്നത്. ഈ പൈസ എങ്ങോട്ടാണ് പോകുന്നത്? അത് ചോദിക്കണ്ടേ?
ഞാനിവിടെ വരുമ്പോഴേ ക്യാൻറ്റീൻ നടക്കും.
അപ്പൊ മേഡം അതിന് ശേഷം തിരക്കണം. എങ്കിൽ ഞാൻ നാളെ വന്ന് ഞങ്ങൾ ചായക്കട ഇട്ടാൽ മേഡം അനുവദിക്കുമോ?
ഇതിനകത്ത് മേഡം ഞാൻ ഉള്ളപ്പോഴേ നടന്നു വരുന്ന രീതി വീണ്ടും തുടരുന്നു.
ഞങ്ങള്
തെറ്റായ അത് കീഴ്വഴക്കമാണ് എന്നുള്ള രീതി ശരിയല്ല.
10 വർഷമായിട്ട് ലൈസൻസ് ഇല്ല. തോന്നിയ
കഫേ കോർണർ കൊടുക്കാമല്ലോ നമുക്ക്.
ലൈസൻസ് ഉണ്ടോ?
കുടുംബശ്രീയുടെ
ലൈസൻസ് ഉണ്ടോ ഇല്ലേ?
ഹെൽത്തിൽ നിന്ന് ഇതുമില്ല. ഹെൽത്തിൽ നിന്ന്
ഹെൽത്തിന്റെ കാർഡുണ്ട്,
ഞങ്ങൾക്ക് ലൈസൻസ് വെച്ചാണ് പ്രവർത്തിക്കുന്നത്.
ഹെൽത്ത് കാർഡുണ്ട്,
നമുക്ക് മുനിസിപ്പാലിറ്റി നിന്ന് കിട്ടിയ ഒരു പ്രാവശ്യം ഹെൽത്ത് കാർഡ് ഉണ്ടോ ഇല്ലേ?
ഉത്തരവാദിത്തപ്പെട്ട ഒരു ആശുപത്രിക്കകത്ത്
ഹെൽത്ത് കാർഡ് നമ്മളല്ലേ ഇവിടെ എഴുതി കൊടുത്തത് ബിസിനസ്സൊക്കെ.
ആ മുനിസിപ്പാലിറ്റി കിട്ടിയ
ലൈസൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ലൈസൻസ് ഉണ്ടോ ഇല്ലേ? ആ സ്ഥാപനത്തിൽ ലൈസൻസ് ഉണ്ടോ? എന്ത് ഉത്തരവാദിത്തമാണ്?
ഇതെല്ലാം മുനിസിപ്പൽ സെക്രട്ടറിക്ക് കൊടുക്കണം കേട്ടോ, അവരല്ലേ ചുമതല.
അപ്പൊ സൂപ്രണ്ട് യാതൊരു ഉത്തരവാദിത്വം ഇല്ല നടത്തുന്ന കസ്റ്റഡി.
അല്ല, സെക്രട്ടറിയാണ് ഇതൊക്കെ നടത്തുന്നത്. എനിക്ക് ആശുപത്രിയുടെ ഭരണം, ദൈനംദിന പ്രവർത്തനങ്ങൾ.
അപ്പൊ ഈ കോമ്പൗണ്ട് നടക്കുന്ന ഒരു കാര്യത്തിൽ ആശുപത്രി വെച്ച് ബാക്കിയുള്ള മാഡത്തിന് ഉത്തരവാദിത്വം ഇല്ല.
അല്ല, ഇവിടെ നിയമനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ 10ഉം 15ഓളം നിയമനങ്ങൾ നടത്തി. പക്ഷേ ഇവിടുത്തെ ഇവരെ പാർട്ടി യൂണിയന്റെ ഒക്കെ ആളുകളെ നിയമിച്ചുകൊണ്ട് ഇവിടെ വൈകുന്നേരം വരണം, ഒരാൾ പോലുമില്ല. ഒരു ഡോക്ടറുണ്ട്, 1000 പേരെ നോക്കാൻ. അയാൾ അമാനുഷികനൊന്നുമല്ല, ദൈവവുമല്ല. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ അറിയാം മരുന്നിന് നിൽക്കുന്ന ക്യൂ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർ പേരും നാളും നക്ഷത്രമാണ് ചോദിക്കുന്നത്. സൂപ്രണ്ടിനൊന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ OP കൗണ്ടറിൽ നിന്നൊരു ലേഡി 3.75 ലക്ഷം രൂപ അടിച്ചു മാറ്റി. അപ്പോൾ ഇവിടെ നിന്ന് തന്ന മറുപടി പൈസ തിരിച്ചടച്ചു, കുട്ടി തിരിച്ച് ജോലിക്ക് കയറി, ലാൽ സലാം സഖാവേ എന്നാണ് പറയുന്നത്. ഞങ്ങൾ സംസാരിക്കുന്നത് ഈ ആശുപത്രി ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ congress പാർട്ടി ഇന്ന് ഇവിടെ പ്രതിഷേധം നടത്തിയത്. അപ്പോൾ ഇത് ഏറ്റവും വലിയ നിയമലംഘനമാണ്. ഇവിടെ ഏറ്റവും വലിയ നിയമലംഘനങ്ങളുണ്ട്. കാരണം മുൻകാലങ്ങളിൽ ഇവിടെ നിന്ന് മണ്ണ്, സർക്കാരിന്റെ മണ്ണ് കടത്തി വിറ്റു ഇവിടുത്തെ ഒരു കൗൺസിലർ. അന്നും ഈ ആശുപത്രി പ്രതികരിച്ചില്ല. ഞങ്ങളൊരു കാര്യം ഉന്നയിച്ചാൽ, ഞങ്ങളൊരു പരാതി ഉന്നയിച്ചാൽ, ഞങ്ങളൊരു ആവശ്യം ഉന്നയിച്ചാൽ ആ ആവശ്യം സത്യമാണോ അല്ലെങ്കിൽ ആ ആവശ്യം ഈ ജനങ്ങൾക്ക് ഉപയോഗമാവുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നഗരസഭ ഈ കണ്ണടച്ചുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന പൈസ പോക്കറ്റിലായിക്കൊണ്ട് ചില ചില ആളുകൾ, കോർപ്പറേറ്റ് കമ്പനികൾ, അതുപോലെ പ്രൈവറ്റ് ഏജൻസികൾ പോലെ നഗരസഭ ഒരു ഫണ്ടിങ് സെറ്റപ്പാണ് ഇവിടെ നടത്തുന്നത്. പാർക്കിംഗ് ഫീസ് തന്നെ നമുക്ക് 5 രൂപ ഈടാക്കുന്നു. ഇത് താലൂക്ക് മാനേജ്മെന്റ് കമ്മിറ്റി എന്ന റെസീപ്റ്റ് അടിക്കുന്നു. ഇത് എവിടെയാണ് ഓഡിറ്റ് ചെയ്യുന്നത്? ഇത് ആരുടെ അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്? അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഈ ആശുപത്രിയിലില്ല. ഇതിനു വേണ്ടി ഒരു കാർ പാർക്കിംഗ് ഇല്ല, ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ല. എല്ലാവരും മഴയത്താണ് വരുന്നത്, എല്ലാ വണ്ടികളും മഴയത്താണ് വയ്ക്കുന്നത്. ഇതൊക്കെ ചോദിക്കുമ്പോൾ പേരും നാളും നക്ഷത്രം ചോദിച്ചാൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടി congress ഇവിടെ ഉണ്ടാവും. ഈ അവർ ആ കസേര ഇരിക്കണോ വേണ്ടേ എന്ന് congress പാർട്ടി തീരുമാനിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പണ്ടൊക്കെ സർക്കാർ ഹോസ്പിറ്റലുകളിൽ ഏറെക്കുറെ എല്ലാ പരിശോധനകളും ഫ്രീ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഏകദേശം സ്വകാര്യ ആശുപത്രി കൊടുക്കേണ്ട പകുതി തുകയോളം ഓരോ പരിശോധന ബ്ലഡ് ചെക്ക് ചെയ്യാനും ഓരോ പരിശോധനയ്ക്ക് ഇപ്പോൾ അടയ്ക്കേണ്ടി വരുന്നു. അത് തന്നെ പല ഹോസ്പിറ്റലുകളിലും പല രീതിയിലാണ് ഈടാക്കുന്നത്. ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ കാര്യം, ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിക്ക് അവർക്കിഷ്ടമുള്ള തുക ഈടാക്കാനുള്ള അധികാരം അതായത് മുനിസിപ്പാലിറ്റികളും അതാത് കോർപ്പറേഷനുകളും അതാത് പഞ്ചായത്തും കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്രയും കാശൊക്കെ ഈടാക്കുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ തന്നെ, വലിയ ഹോസ്പിറ്റലിൽ തന്നെ ഏകദേശം 2000-ത്തോളം ആൾക്കാരാണ്, രോഗികളാണ് ഒരു ദിവസം ആശ്രയിക്കുന്നത്. അവർക്ക് പോലും മതിയായ ചികിത്സ നൽകാനുള്ള ഡോക്ടർ സംവിധാനം ഇവിടെ ഇല്ല, അതുപോലുള്ള ബെഡ് സ്പേസ് ഇല്ല. അങ്ങനെയുള്ള ഒരുപാട് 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 പരാധീനതകൾ നമ്മുടെ ഓരോ സർക്കാർ ഹോസ്പിറ്റലും നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ശോചനീയാവസ്ഥയുടെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനും ആരോഗ്യ വകുപ്പിനുമാണ്. എത്ര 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 വാർത്ത ചെയ്തിട്ടും ഇതുവരെ യാതൊരു പരിഹാരവും കാണാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാർ എപ്പോഴും പറയുന്നത് അവർക്കിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അത് മറികടക്കാൻ കഴിയുന്നില്ലെന്നൊക്കെയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയും ധൂർത്തും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങളെയാണെന്ന് നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതുവരെ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.